നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 12/08/2025 ചൊവ്വാഴ്ചത്തെ തേങ്ങാവില. ചൊവ്വാഴ്ചത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. എന്താണ് പച്ചത്തേങ്ങയുടെ വില ഇത്രമാത്രം ഇടിയാനുള്ള കാരണം എന്താണെന്ന് ആദ്യം നോക്കാം. അതിനുശേഷം കേരളത്തിലെ ഓരോ സ്ഥലത്തെയും തേങ്ങാവില നമുക്ക് നോക്കാം. നാളികേര വില ഇടിവിൽ പരിഭ്രാന്തരായ തമിഴ്നാട്ടിലെ കർഷകർ വിളവെടുപ്പിന് തിരക്കിട്ട നീക്കത്തിൽ. കർക്കടകത്തിന് ശേഷം വിളവെടുപ്പ് ആരംഭിച്ചാൽ മതിയെന്ന നിലപാടിൽ നീങ്ങിയവരാണ് പൊടുന്നനെ ഉൽപ്പന്നം വിറ്റുമാറുന്നത്. കോയമ്പത്തൂർ, പൊള്ളാച്ചി, പഴനി, ദിണ്ടുക്കൽ, തിരുപ്പൂർ, മധുര, സേലം ഭാഗങ്ങളിലെ കർഷകർ കാത്തിരുന്നാൽ നിരക്ക് ഇടിയുമെന്ന ഭീതിയിൽ മുൻകൂർ കച്ചവടങ്ങൾക്ക് തയ്യാറായി. ശനിയാഴ്ച കാങ്കയത്ത് വെളിച്ചെണ്ണ വില കിൻഡലിന് 1000 രൂപ ഇടിഞ്ഞത് ഉൽപ്പാദന മേഖലയെ സമ്മർദ്ദത്തിലാക്കി. അന്ന് അവിടെ എണ്ണ വില കിൻഡലിന് 1325 രൂപയാണ് ഇടിഞ്ഞത്. വിളവെടുപ്പ് രംഗത്തെ ചലനങ്ങൾ വിലയിരുത്തിയാൽ പച്ചത്തേങ്ങ കൊപ്പറ വരവ് അടുത്ത വാരം ഉയരാം. പെട്ടെന്ന് ഈ പച്ചത്തേങ്ങയുടെ വില കുത്തനെ ഇടിയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ വിലയിലുണ്ടായ കുറവാണ്. കുത്തനെ ഉയർന്ന വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇടപെടൽ ലക്ഷ്യം കാണുന്നു. പൊതുവിപണിയിൽ ലിറ്ററിന് 450 രൂപയ്ക്ക് മുകളിൽ വില വന്നതാണ് നിലവിലിപ്പോൾ താഴ്ന്ന ഒരവസ്ഥയിലോട്ട് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ 94 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്ക് 2 മാസം 1 ലിറ്റർ വീതം വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകാൻ സർക്കാർ തീരുമാനിച്ചതോടെയാണ് പൂഴ്ത്തിവയ്പ് അവസാനിപ്പിച്ച് കരിഞ്ചന്തക്കാർ വീണ്ടും വില കുറയ്ക്കാൻ നിർബന്ധിതരായത്. സബ്സിഡി നിരക്കിൽ സംസ്ഥാന സർക്കാർ വെളിച്ചെണ്ണ നൽകുമെന്നതിനാൽ കൊപ്ര കെട്ടിക്കിടക്കുമെന്ന മുന്നിൽ കണ്ടാണ് തമിഴ്നാട് വില കുറച്ചത്. കിലോഗ്രാമിന് 270 രൂപ മുതൽ 275 രൂപയ്ക്ക് വിറ്റിരുന്ന കൊപ്രയ്ക്ക് നിലവിൽ 210 രൂപയാണെന്ന് വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞു. ഇനി നമുക്ക് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാവില നോക്കാം. ഇന്നത്തെ വില ഇന്ന് ഒരുപാട് ഇടിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ ഒരു കിലോയ്ക്ക് 64 രൂപയായിട്ടാണ് ഇത് ഇടിഞ്ഞിരിക്കുന്നത്. കണ്ണൂർ ഒരു കിലോയ്ക്ക് 60 രൂപയാണ്. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയുടെ വില 63 രൂപ. പയ്യന്നൂർ ഒരു കിലോയ്ക്ക് 60 രൂപ. ആലക്കോട് ഒരു കിലോയ്ക്ക് 59 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില 60 രൂപ. കുടിയാൻമല 65 രൂപ. കാസർഗോഡ് ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 60 രൂപ വരെയും, ഇന്നലെ വരെയും 60 രൂപ മുതൽ 65 രൂപ വില ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ 50 രൂപ മുതൽ 60 രൂപയായിട്ട് 10 രൂപയോളമാണ് ഇപ്പം കുറഞ്ഞിരിക്കുന്നത്. വെള്ളരിക്കുണ്ട് 56 രൂപ. പാലക്കാടും വലിയൊരു ഇടിവാണ് വന്നിരിക്കുന്നത്. 58 രൂപ മുതൽ 60 രൂപ വരെ ഉള്ളൂ. ഇന്നലെ 62 രൂപ മുതൽ 64 രൂപ വരെ ഉണ്ടായിരുന്നു. നെടുമങ്ങാട് 80 രൂപ, വിലയും മാറ്റമില്ല അവിടെ. കോഴിക്കോട് 72, തലശ്ശേരി 63, കൽപ്പറ്റയിൽ ഒരു കിലോ തേങ്ങയുടെ വില 74 രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ. ആലപ്പുഴ ഒരു കിലോയ്ക്ക് 62 രൂപ. വയനാട് ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. തിരുവനന്തപുരം ഒരു കിലോയ്ക്ക് 80 രൂപ. കൊല്ലം 75 രൂപ. ഇടുക്കി ഒരു കിലോയ്ക്ക് 75 രൂപ. എറണാകുളം ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില 75 രൂപ. കോട്ടയം ഒരു കിലോയ്ക്ക് 75 രൂപ. പത്തനംതിട്ട 70 രൂപ.
കൊട്ടാരക്കര 78 രൂപ, പുനലൂർ 76 രൂപ, പുത്തൂർ 78 രൂപ, കരുനാഗപ്പള്ളിയിൽ ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോയ്ക്ക് 70 രൂപ. ഇതാണ് ഇന്ന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.